ശ്രുതിയും ചന്ദ്രമതിയും ചേർന്ന് രേവതിനെയും സച്ചിനെയും നിരന്തരം അപമാനിക്കുകയും നിങ്ങൾ കാരണമാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നും ഇറങ്ങിപ്പോകാനും പറഞ്ഞ് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അച്ഛനെ ഓർത്ത് രേവതിയും സച്ചിയും പിടിച്ചു നിന്നെങ്കിലും ചന്ദ്രമതിയും ശ്രുതിയും വീട് വിട്ടു പോകുമെന്ന സ്ഥിതി വരുന്നതോടെ സച്ചിയും രേവതിയും വാടക വീട്ടിലേക്ക് താമസം മാറുന്നു. അതോടെ ചന്ദ്രമതിക്കും ശ്രുതിക്കും സന്തോഷമായെങ്കിലും ചന്ദ്രമതിയുടെ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. വീട്ടിലെ പണികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരികയും ശ്രുതിയെയും വർഷേനെ സഹായത്തിന് വിളിക്കുമ്പോൾ അവർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നു. അതോടെ ചന്ദ്രമതിക്ക് മരുമക്കളോട് ദേഷ്യം തോന്നുന്നു. ഇതിനിടയിൽ ചന്ദ്രമതി സ്റ്റെയർ കേസിൽ നിന്നും താഴെ വീഴുകയും പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാതെ വരികയും ചെയ്യുന്നതോടെ മക്കളും മരുമക്കളും ചന്ദ്രമതിനെ തിരിഞ്ഞു നോക്കാതെ വരുന്നു. അതോടെ ചന്ദ്രമതിക്ക് സച്ചിയുടെയും രേവതിയുടെയും വില മനസ്സിലാവുകയും സച്ചിയും രേവതിയും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നും പറയുന്നു. ശേഷം സച്ചിയെയും രേവതിനെയും വിളിച്ചു വരുത്താൻ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുമ്പോൾ രവീന്ദ്രൻ ആദ്യം തടസ്സം പറഞ്ഞെങ്കിലും ചന്ദ്രമതിയുടെ നിർബന്ധം മൂലം രവീന്ദ്രൻ സച്ചിനെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുന്നു. അതിനെ തുടർന്ന് സച്ചിയും രേവതിയും അവിടെ എത്തുകയും അമ്മയുടെ അവസ്ഥ കണ്ട് സങ്കടപ്പെടുകയും ചെയ്യുന്നു. ശേഷം അമ്മേനെ നോക്കാത്തതിന് സച്ചി സഹോദരന്മാരോടും അവരുടെ ഭാര്യമാരോടും ദേഷ്യപ്പെടുന്നു. തുടർന്ന് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം ചന്ദ്രമതി സച്ചിയോടും രേവതിയോടും മാപ്പ് ചോദിക്കുകയും ഇനി എന്നെ വിട്ട് എവിടേക്കും പോകരുതെന്ന് പറഞ്ഞ് സച്ചിയും രേവതിയും കെട്ടിപ്പിടിച്ച് കരയുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.